ഹൈക്കോടതിയിലേക്ക് ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റ് വിളിച്ചിരിക്കുകയാണല്ലോ. അതിൻ്റെ പേ സ്കെയിൽ വന്നിട്ട് ഇരുപത്തി മൂവായിരം ടു അമ്പതിനായിരത്തി ഇരുന്നൂറാണ്. ഈ ജോലിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് വളരെ കുറവും തലവേദന കുറവുള്ളൊരു ജോലിയാണ്. പിന്നെ ഇതിന് നമുക്ക് ഹൈക്കോർട്ട് ഓഫീസ് അറ്റൻഡൻ്റായിട്ട് കയറുന്നവർക്ക് ഡിഗ്രി, ഈ നോട്ടിഫിക്കേഷൻ പറഞ്ഞു ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ അത്ര കടുപ്പമായിരിക്കില്ല, ഡിഗ്രി ഇല്ലാത്തവരായിരിക്കും കാണുന്നത്. പിന്നെ നിങ്ങൾക്ക് ഡിഗ്രി ഇല്ലെന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട, ഇതിനകത്ത് കയറിക്കഴിഞ്ഞ് ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ബൈ ട്രാൻസ്ഫർ പോസ്റ്റ് വഴി ഹൈക്കോർട്ട് അസിസ്റ്റൻ്റ് ആവാം. അപ്പം റെസ്പോൺസിബിലിറ്റീസ് കുറവാണ്, തലവേദന ഇല്ലാത്ത ജോലിയാണ്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഹൈക്കോർട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അവർ പറഞ്ഞിട്ടുള്ളതാണ്. ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റ് കമ്പാരിറ്റീവ്ലി തലവേദന കുറവുള്ളതാണ്. അപ്പം ഒരു ഹൈക്കോർട്ട് ഓഫീസ് അറ്റൻഡൻറ്റിന് തന്നെ എത്ര രൂപ കയ്യിൽ കിട്ടും, ഗ്രോസ് സാലറി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതെന്തൊക്കെയാണെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഹൈക്കോർട്ട് ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ ബേസിക് പേ, അടിസ്ഥാന ശമ്പളം ഇരുപത്തി മൂവായിരം രൂപയാണ്. ഇരുപത്തി മൂവായിരം രൂപയും ക്ഷാമബത്തയും ഹൗസ് റെൻ്റ് അലവൻസും കൂടെ ചേരുന്നതാണ് ഗ്രോസ് സാലറി. ഇതിനകത്ത് ഡി എ ഞാൻ പന്ത്രണ്ട് ശതമാനം ഇട്ടിരിക്കുന്നത്. ക്ഷാമബത്ത നിലവിൽ ഒൻപത് ശതമാനമേ ഉള്ളൂ. ഞാൻ ഈ പന്ത്രണ്ട് ശതമാനം ഇടാൻ കാരണം നമുക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒമ്പത് ശതമാനവും ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയം വരെ പത്തൊമ്പത് ശതമാനം പെൻഡിങ് ആണ്. അതായത് അടുത്ത ഗഡു മൂന്ന് ശതമാനമാണ്, അത് ഉടനെ പ്രഖ്യാപിക്കും. ഇപ്പോൾ പഠിക്കുന്നവർ ടെസ്റ്റ് എഴുതി കയറി ഉറപ്പായിട്ടും ഒമ്പത് ശതമാനം ആയിരിക്കത്തില്ല, പന്ത്രണ്ട് ശതമാനം ആയിരിക്കും മിനിമം. തദ്ദേശ ഭരണ ഇലക്ഷൻ നടക്കുന്നതുകൊണ്ട് മിക്കവാറും ഒരു മൂന്ന് ശതമാനം ഇതിൻ്റെ കൂടെയും പ്രഖ്യാപിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വന്നാൽ പതിനഞ്ച് ശതമാനമായിരിക്കും നിങ്ങൾ ജോലി കയറുമ്പോൾ കിട്ടാൻ പോകുന്ന ഡി എ. പക്ഷേ ഞാൻ പന്ത്രണ്ട് ശതമാനമായിട്ടേ കൂട്ടുന്നുള്ളൂ. ഇരുപത്തി മൂവായിരത്തിൻ്റെ പന്ത്രണ്ട് ശതമാനം ക്ഷാമബത്തയായ രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപതും ഹൗസ് റെൻ്റ് അലവൻസ് രണ്ടായിരത്തി മുന്നൂറാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പത്ത് ശതമാനമാണ് ഹൗസ് റെൻ്റ് അലവൻസ്. കാരണം ഹൈക്കോടതി നിൽക്കുന്ന കോർപ്പറേഷൻ ലിമിറ്റ്, എറണാകുളം കോർപ്പറേഷൻ അല്ലേ, പഞ്ചായത്തിലായിരുന്നെങ്കിൽ നാല് ശതമാനം കിട്ടത്തുള്ളായിരുന്നു. അതുകൊണ്ട് ഇരുപത്തി മൂവായിരത്തിൻ്റെ പത്ത് ശതമാനം ഹൗസ് റെൻ്റ് അലവൻസായ രണ്ടായിരത്തി മുന്നൂറും കൂടെ ചേർത്ത് ഗ്രോസ് ഇരുപത്തെണ്ണായിരത്തി അറുപത് രൂപയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു ഹൈക്കോർട്ട് ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ ഗ്രോസ് സാലറി. ഇനി ഇതിൻ്റെ കട്ടിങ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഗ്രോസ് സാലറി ആയിട്ടുള്ള ഇരുപത്തെണ്ണായിരത്തി അറുപത്, അതിൽ നിന്ന് ഡിഡക്ഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എൻ പി എസിൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്താറ് രൂപ പോകും. എന്താ വെച്ചാൽ ഇരുപത്തി മൂവായിരം രൂപ നിങ്ങളുടെ ബേസിക്കും ആ ഡി എ പന്ത്രണ്ട് ശതമാനം ഞാൻ കൂട്ടി വെച്ചിട്ടില്ലേ, അതിൻ്റെയും കൂടെ ചേർത്ത് ഒരു പത്ത് ശതമാനമായിട്ടുള്ള രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്താറ് രൂപ ശമ്പളത്തിൽ നിന്ന് കട്ട് ചെയ്യും. ഇത് പോകത്തൊന്നുമില്ല കേട്ടോ. ഇത് റിട്ടയർ ആകുമ്പം ഇതിൽ നിന്നുള്ള അറുപത് ശതമാനമാണ് നമുക്ക് പെൻഷനായിട്ട് തരാൻ പോകുന്നത്. അറുപത് ശതമാനം നമ്മുടെ കയ്യിൽ തരും റിട്ടയർ ആകുമ്പോൾ. ബാക്കി നാൽപ്പത് ശതമാനം പെൻഷൻ ഫണ്ടിൽ കിടക്കും. അതിൻ്റെ ഇൻട്രസ്റ്റാണ് പെൻഷനായിട്ട് കിട്ടുന്നത്. ഈ എംപ്ലോയി മരിച്ചു കഴിഞ്ഞ് അതിൻ്റെ നോമിനിക്ക് ആ ബാക്കി നാൽപ്പത് ശതമാനവും കിട്ടും. അതുകൊണ്ട് എൻ പി എസ് രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊറ് രൂപ അങ്ങനെ പോകും. പിന്നെ ജി പി എഫ്.
ജനറൽ പ്രോവിഡൻറ്റ് ഫണ്ട് അടിസ്ഥാന ശമ്പളമായ ഇരുപത്തി മൂവായിരത്തിൻ്റെ ഏറ്റവും കുറഞ്ഞ ആറ് ശതമാനമെങ്കിലും പി എഫിലിടണം. ഞാൻ ആറ് ശതമാനം ഇട്ട് കൂട്ടിയിട്ടുള്ളൂ, അതാണ് ആയിരത്തി മുന്നൂറ്റി എൺപത് ആ പി എഫിലുള്ളത്. പിന്നെ S L I state life insurance, അത് ബേസിക്കിൻ്റെ ഒരു രണ്ട് ശതമാനമെങ്കിലും ഇടണം. ഞാനൊരു അറുന്നൂറായിട്ട് കൂട്ടിയിട്ടുള്ളത്, കുറവാണ്. പിന്നെ group insurance scheme G I S, അത് എണ്ണൂറ് രൂപ പോകും. പിന്നെ മെഡിസെപ്പ് മെഡിക്കൽ ഇൻഷുറൻസ്, അത് അഞ്ഞൂറ് രൂപ ഡിഡക്റ്റ് ചെയ്യും. അങ്ങനെ ആകെ മൊത്തം ഈ ഗ്രോസായ രണ്ട് ഇരുപത്തെണ്ണായിരത്തി അറുപതിൽ നിന്ന് അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത്താറ് രൂപ നമുക്ക് പോകും. ഒരു ഹൈക്കോർട്ട് ഓഫീസ് അറ്റൻഡന്റിന് കിട്ടുന്ന നെറ്റ് സാലറി എന്ന് പറയുന്നത് നേരത്തെ ഗ്രോസ് സാലറിയിൽ ഇരുപത്തെണ്ണായിരത്തി അറുപതിൽ നിന്ന് ഡിഡക്ഷൻസ് വരുന്ന അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത്താറും കഴിച്ച് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാല് രൂപ കൈ കിട്ടും. ഏറ്റവും കുറവിട്ട് കൂട്ടിയിട്ടാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ക്വസ്റ്റ്യൻ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇത് ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കേരള ഹൈക്കോടതി ഒ എ പോസ്റ്റിലേക്ക് നടത്തിയ പരീക്ഷയാണ്. ഇതിൻ്റെ ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിലും കാണും, അതുപോലെ മലയാളത്തിലും എഴുതും. കണ്ടോ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ കണ്ടോ, who formed Travancore Cheramar Sabha, അത് മലയാളത്തിലും എഴുതിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ തിരുവിതാംകൂർ ചേരമർ സഭ രൂപീകരിച്ചതാര്. അപ്പോൾ ഇങ്ങനെ ക്വസ്റ്റ്യൻ, മീഡിയം ഓഫ് ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിലും മലയാളത്തിലും കാണും. ഇനി ഇതിൻ്റെ സിലബസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് അറിയാമല്ലോ, ക്വാളിഫിക്കേഷൻ വെറും പത്താം ക്ലാസ് മാത്രമാണ്, കാരണം ഡിഗ്രി ഉള്ളവർക്ക് എഴുതാൻ പറ്റില്ല. പിന്നെ ഇതിൻ്റെ റിട്ടൺ ടെസ്റ്റും ഇൻ്റർവ്യൂ ഉണ്ടാവും. ഇൻ്റർവ്യൂ പത്ത് മാർക്കിനാണ്, പത്തിലൊരു മൂന്നരയെങ്കിലും വേണം. ഇതിൻ്റെ റിട്ടൺ ടെസ്റ്റ് നൂറ് മാർക്കിനാണ്. അങ്ങനെ ആകെ മൊത്തം നൂറ്റിപ്പത്ത് മാർക്കിനാണ്. ഈ നൂറ് മാർക്കിൽ ചോദിക്കുന്നത് ഈ നമ്മുടെ പൊതുവിജ്ഞാനവും ആനുകാലികവും കൂടെ അമ്പത് mark, general knowledge and current affairs അമ്പത് മാർക്ക്, ന്യൂമറിക്കൽ എബിലിറ്റി ഇരുപത് മാർക്ക്, മെൻ്റൽ എബിലിറ്റി മാനസിക ശേഷി പരിശോധന പതിനഞ്ച് മാർക്ക്, സാധാരണ ബേസിക് ഇംഗ്ലീഷ് പതിനഞ്ച് മാർക്ക്. പത്താം ക്ലാസ് ലെവലായതുകൊണ്ട് തന്നെ വളരെ എളുപ്പമായിരിക്കും, പേടിക്കണ്ട. ഇങ്ങനെയാണ് നൂറ് മാർക്ക്. പോയിൻറ്റ് ടു ഫൈവ് വെച്ച് നെഗറ്റീവിന് പോവുകയും ചെയ്യും. വരുന്ന സെപ്റ്റംബറിലോ ഒക്ടോബറിലോ പരീക്ഷ കാണാനാണ് ചാൻസ്. ഹൈക്കോർട്ടിൻ്റെ നോട്ടിഫിക്കേഷൻ അറിയാമല്ലോ, ഇവർ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ എല്ലാം ഭയങ്കര സ്പീഡാണ്. മാത്സിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകിച്ച് പുതുതായിട്ടൊന്നും പഠിക്കണ്ട. നമ്മൾ സാധാ പഠിക്കുന്നവർ തന്നെ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും ഭിന്നസംഖ്യകളും ശതമാനം, ലാഭം, നഷ്ടം, സാധാരണ പലിശ, കൂട്ടുപലിശ, അംശബന്ധം, അനുപാതം, സമയം, ദൂരം, ട്രെയിൻ, ക്ലോക്ക്, കലണ്ടർ, ഇതൊക്കെ മെൻ്റൽ എബിലിറ്റി വരും. സമയം, ജോലി, ശരാശരി, ഇതൊക്കെ തന്നെ പഠിച്ചാൽ മതി. English L D basic syllabus പഠിച്ചാൽ മതി. ജി കെ പോർഷനിൽ നിങ്ങൾ കറണ്ട് അഫയേഴ്സിൻ്റെ കൂടെ ഹിസ്റ്ററി, കോൺസ്റ്റിറ്റ്യൂഷൻ, കേരള റെനൈസൻസ്, പിന്നെ ബേസിക് സയൻസ് തുടങ്ങി ആ ടോപ്പിക്സ് ഒക്കെ പഠിച്ചാൽ മതി. കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ കണ്ടത് അങ്ങനെയാണ്. ഹിസ്റ്ററി ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, കേരള ജോഗ്രഫി ഉണ്ട്, ഇന്ത്യൻ ജോഗ്രഫി ഉണ്ട്, കേരള റെനൈസൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ പഠിച്ചാൽ മതി. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചാൽ മതി. ഞാൻ വേണമെങ്കിൽ പഴയ ക്വസ്റ്റ്യൻ എടുത്ത് ഷോർട്സ് ആയിട്ട് ഇടാം ഏഹ് ഇത് കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ. ഇതിൻ്റെ കൂട്ടത്തിൽ ബേസിക് ഇംഗ്ലീഷ് ഗ്രാമറും കൂടെ പഠിക്കുക. അപ്പം പഠിത്തം ഉഴപ്പാതെ വളരെ സ്പീഡിലാക്കുക, സ്പീഡപ്പ് ആക്കുക. നിങ്ങൾക്ക് ഈ ഹൈക്കോർട്ട് ഓഫീസ് അറ്റൻഡൻറ്റ് ഇപ്പം നിലവിൽ ഗവൺമെൻറ് എംപ്ലോയീസിനെ ഏൺഡ് ലീവ് സറണ്ടർ പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷേ ഓഫീസ് അറ്റൻഡൻറ്റുമാർക്ക് കൈ കിട്ടും. അതായത് നിങ്ങളുടെ ഗ്രോസ് സാലറി ഉള്ള ഇരുപത്തെട്ടില്ലേ, അത് വർഷത്തിൽ ഒരു മുപ്പത് ലീവ് ഉണ്ട്. അത് നമുക്ക് സറണ്ടർ ചെയ്ത് ഗവൺമെൻറ് ആ ക്യാഷ് കൈ തിരിച്ചു തരും. ആക്ച്വലി ഒ എമാർക്ക് അപ്പോൾ പതിമൂന്ന് മാസത്തെ ശമ്പളം ഉണ്ടെന്ന് കരുതിക്കോ, അങ്ങനെ ഒരു ആനുകൂല്യമുണ്ട്. ബാക്കിയുള്ളവർക്കൊക്കെ സാമ്പത്തിക പ്രതിസന്ധി കാരണം ഇങ്ങനെ നീട്ടി നീട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പം ഇതൊക്കെയാണ് സാലറിയൊക്കെ കൈ കിട്ടുന്ന ബാക്കി കാര്യങ്ങളൊക്കെ. നിങ്ങൾ പഠിക്കുക. All the best.